ഇത് അടുത്തേ പിടിച്ചാ.
ഹായ്, നമസ്കാരം. നമ്മുടെ എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇന്നത്തെ രണ്ടാം ദിവസത്തെ നറുക്കെടുപ്പിലേക്കാണ് നമ്മൾ ഇന്നലെ ഇന്ന് കടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു, ഇന്നലെ നമ്മളൊരു നറുക്കെടുത്തിരുന്നു. അപ്പോൾ ആർലോസ്, അതുപോലെ തന്നെ ശ്രീകണ്ഠാപുരം, മാലൂരും, അങ്ങനെ മൂന്ന് സ്ഥലത്തുള്ള ആളുകൾക്കാണ് ഇന്നലത്തെ ബമ്പർ പ്രൈസ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രണ്ടാം ദിവസത്തെ നറുക്കെടുപ്പാണ് നമ്മളിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പൊള്ളുന്ന വിലയിലും എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സെലക്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. കാരണം അത്രയും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവർക്കും അറിയാം. എന്തായാലും സ്വർണം എന്നുള്ളത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. സ്വർണത്തിന് ഇനിയും വില കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് ഫെസിലിറ്റീസ് നമ്മുടെ അടുത്തുണ്ട്, അഡ്വാൻസ് ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ ഈ ഓണം ഓഫറിന് കസ്റ്റമേഴ്സിനായി കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും എട്ട് ദിവസങ്ങൾ ബാക്കിയാണ്. അപ്പോൾ ആരും ആരും നിരാശപ്പെടേണ്ട, എം എസ് ഗോൾഡിലേക്ക് വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിരവധി സമ്മാനങ്ങൾ നിങ്ങൾ നേടുക. അപ്പോൾ എന്തായാലും രണ്ടാം ദിവസത്തെ നറുക്കെടുക്ക് നറുക്കെടുക്കുന്നത് നമ്മുടെ സ്ഥിരം കസ്റ്റമറായ, ഒരുപാട് വർഷങ്ങളായി നമ്മളോട് കസ്റ്റമറാണ് രാജമ്മ അമ്മച്ചി. അപ്പൊ എന്തായാലും അമ്മച്ചി തന്നെ നല്ല ഐശ്വര്യമായിട്ട് ആദ്യത്തെ വാഷിംഗ് മെഷീനുള്ള ആദ്യത്തെ ആ, ആരാണ് ആ വിജയി എന്ന് നമുക്ക് കണ്ടെത്താം. മുഹമ്മദ് സെയിൻ മുരിങ്ങോടി ഉള്ളതാണ്. മുഹമ്മദ് സെയിൻ. ഓക്കെ, നറുക്കെടുത്തത് വാഷിംഗ് മെഷീനിൽ ആദ്യത്തെ നറുക്കെടുപ്പ് മുഹമ്മദ് സൈനാണ്. മുരിങ്ങോടിയുള്ള മുഹമ്മദ് സൈൻ എന്ന ആൾക്കാണ് കിട്ടിയിരിക്കുന്നത്. കൺഗ്രാചുലേഷൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ നറുക്കിലെ രണ്ടാമത്തെ നറുക്കെടുപ്പ് രാജ അമ്മച്ചിനെ എടുത്തു.
Suresh Vayannur. Suresh Vayannur.
Bye.
Mobile phone mobile phone അർഹരായത് സ- സുരേഷ് വായന്നൂരാണ്. ഓക്കെ, നമുക്കിനി രണ്ട് മൂന്നാമത്തെ നറുക്കെടുപ്പ്. സായത്, സായത് വാ, സായത് വാ. നമ്മുടെ എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ മാനേജർ സായദാണ് മൂന്നാമത്തെ നറുക്കെടുക്കുന്നത്. അപ്പോൾ മിക്സിക്ക് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ആരാണ് ആ ഭാഗ്യശാലി നോക്കാം. എന്തായാലും ഒന്ന് കൈയടിച്ച്. റെജി കേളകം.
ഹലോ.
അപ്പോൾ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ആ, നല്ല നല്ല.
Okay, thank you.
ചെറിയ.